നമസ്കാരം. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ദാവൂദ് ഇബ്രാഹിമിനെ വകവരുത്താൻ ഇന്ത്യൻ സൈന്യം തന്ത്രങ്ങൾ തയ്യാറാക്കി കറാച്ചിയിൽ ഇന്ത്യയെ കരയിച്ച അധോലോക നായകനെ കമാൻഡോകൾ വളഞ്ഞു. അതിസാഹസികമായി ഇന്ത്യൻ സേനയുടെ ഗൺ പോയിന്റിലേക്ക് ദാവൂദ് എത്തി. പെട്ടെന്ന് ആ ഓപ്പറേഷൻ വേണ്ട എന്ന് വെച്ചു. അന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരിൽ പ്രധാനിയായ അജിത് ഡോവൽ നിരാശനായി. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രധാനി അന്നത്തെ പ്രൈം മിനിസ്റ്ററിനെ വിളിച്ചെന്നും അതോടെ ആ ഓപ്പറേഷൻ അവസാനിച്ചുമെന്നാണ് അണിയറ കഥകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബോംബെ കലാപ വില്ലൻ എന്നും പാകിസ്ഥാനിൽ സുഖമായി കഴിയുകയാണ്. പിന്നീട് മുംബൈ വിറപ്പിക്കാൻ അജ്മൽ കസബും കൂട്ടരുമെത്തി. അതിനും പാകിസ്ഥാൻ അതിർത്തി കടന്ന പ്രതികാരം ഇന്ത്യ വീട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയ ശേഷമുണ്ടായ മൂന്ന് പ്രധാന ഭീകരാക്രമണത്തിനും പാകിസ്ഥാൻ ചൂടറിഞ്ഞു. ഉരിയിലെയും പുൽവാമയിലെയും കടന്നാക്രമണത്തിന് രണ്ട് സർജിക്കൽ സ്ട്രൈക്ക്, പഹൽഗാമിൽ വേണ്ടി ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂറും പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളും തകർത്തു. യുദ്ധമല്ല ഇന്ത്യൻ ലക്ഷ്യമെന്നും പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുകയാണ് ലക്ഷ്യമെന്നും പറഞ്ഞുള്ള ഓപ്പറേഷൻ. പാകിസ്ഥാൻ എപ്പോൾ വെടിനിർത്തിയാലും ഇന്ത്യ സമാധാനത്തിലേക്ക് പോകുമെന്ന് അറിയിച്ച് നടത്തിയ ഓപ്പറേഷൻ. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ധാരണയുണ്ടായത്. അത് പാകിസ്ഥാൻ തെറ്റിച്ചു. പക്ഷേ തെറ്റിച്ചില്ല എന്ന് പരസ്യമായി വാദിച്ചു. ആ ചെറിയ തെറ്റുപോലും ഇന്ത്യ ഗൗരവത്തിൽ എടുത്തുവെന്നാണ് വസ്തുത. പക്ഷേ തീവ്രവാദികളെ കൈയോടെ കിട്ടുകയെന്ന ലക്ഷ്യത്തിലേക്ക് ഇത് സഹായമാകുമെന്ന് മോദി സർക്കാർ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ സമ്മർദ്ദപൂർവം കാര്യങ്ങളെ നേരിടാൻ തീരുമാനിച്ചതായാണ് സൂചന. പക്ഷേ ഇതിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷം. മോദിയുടെ നെഞ്ചളവിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. സൈന്യത്തിന്റെ മാനസികാവസ്ഥയെ ഇത് തളർത്തുമെന്ന വിമർശനം ഉന്നയിക്കുന്നവർ അറിയുന്നില്ല. അങ്ങനെ എന്ത് തീരുമാനം എടുക്കാമെന്നും സ്വാതന്ത്ര്യം നൽകിയവർ മോദിയെ തള്ളിപ്പറയുന്നു. ഇവിടെയാണ് മോദിയെ പിന്തുണച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ ശ്രദ്ധേയമായ നിലപാട് വിശദീകരണം നടത്തുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയ സാഹചര്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമായി താരതമ്യേന ചെയ്യേണ്ടതില്ല എന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത്. ഇതോടെ അമേരിക്ക ഇന്ത്യൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ അമേരിക്ക ഇടപെട്ടത് കോൺഗ്രസ് ഒരു വിഷയമായി ഉന്നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സമാന സാഹചര്യം ഉണ്ടായെന്നും അന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയില്ല എന്നും ചർച്ചകൾ കോൺഗ്രസ് സജീവമാക്കി. ഈ സാഹചര്യത്തിലാണ് തരൂരിന്റെ പ്രതികരണം. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ ഇടപെടലിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ താൻ ഒരുപാട് അഭിമാനിക്കുന്നു. നിലവിലത്തെ സാഹചര്യം തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്നും വ്യത്യസ്തമാണ്. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ബംഗ്ലാദേശിന്റെ ധാർമ്മികമായ ഒരു പോരാട്ടമാണ് നടന്നത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ വ്യക്തമായ ഒരു ലക്ഷ്യമായിരുന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയച്ചവരെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ പോരാട്ടത്തിന്റെ ലക്ഷ്യം. അതിനുള്ള വില അവർ നൽകിയേ പഠിക്കൂ. ആ പാഠം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞു. അല്ലാതെ ഇത് തുടർന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു യുദ്ധമല്ല എന്നാണ് തരൂർ പറഞ്ഞത്. ഇതാണ് മോദിയുടെ തുടക്കം മുതലേ പറഞ്ഞതും ലക്ഷ്യമിട്ടതും. പക്ഷേ അവിടെയും രാഷ്ട്രീയം കണ്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. മോദിക്കെതിരെ കോൺഗ്രസിന്റെ സൈബറിടങ്ങളിലെല്ലാം വ്യാപക വിമർശനമാണ് ഉയരുന്നത്.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയതിൽ ആശ്വാസം നിറഞ്ഞ പ്രതികരണവുമായി പ്രതിപക്ഷ പാർട്ടികൾ തുടക്കത്തിൽ രംഗത്ത് വന്നിരുന്നു. തീരുമാനം സ്വാഗതം ചെയ്തത് സി പി എം രംഗത്ത് വന്നപ്പോൾ ആശ്വാസകരമായിരുന്നു ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പ്രതികരണം. വെടിനിർത്തൽ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടുന്നത് ശരിയല്ല എന്നും C P M general secretary M A ബേബിയുടെ പ്രതികരണം വന്നു. സംഘർഷത്തിലേർപ്പെടുന്ന രണ്ട് രാജ്യങ്ങളാണ് ചർച്ച നടത്തേണ്ടത്. എന്നാൽ നേരത്തെ സി പി എമ്മിന്റെ നിലപാട് മൂന്നാമതൊരു കക്ഷി കൂടി ഉണ്ടായിരുന്നു. സംഘർഷത്തിലേർപ്പെടുന്ന രണ്ട് രാജ്യങ്ങളാണ് ചർച്ച നടത്തേണ്ടതെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. മൂന്നാമതൊരു കക്ഷി ഇടപെടേണ്ടതില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് പിന്നാലെ ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് സി പി എം ആണ്. പാർലമെന്റ് സമ്മേളനം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രധാനമന്ത്രി വിശദീകരിക്കണമെന്നും ബേബി ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും പ്രതികരിച്ചു. അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ടവരുടെ ധനസഹായം വിതരണം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പൊതു നിലപാട്. ഇന്ദിരാഗാന്ധിയുടെ ചിത്രവുമായി അവർ മോദിയെ കടന്നാക്രമിക്കുന്നു. കൂടാതെ ഈ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള യുദ്ധം നിർത്തുക എന്നത് ചൈനയുടെയും അമേരിക്കയുടെയും ഏറ്റവും കൂടുതൽ ആവശ്യമായിരുന്നു. കാരണം അമേരിക്കയുടെ ആയുധമെല്ലാം പാകിസ്ഥാൻ വിക്ഷേപിക്കുമ്പോൾ അതെല്ലാം തന്നെ ഇന്ത്യ നിഷ്പ്രയാസം തകർക്കുന്നു. ചൈനയുടെ എല്ലാ യുദ്ധ ആയുധങ്ങളും പാകിസ്ഥാൻ വിക്ഷേപിക്കുമ്പോൾ അതെല്ലാം തന്നെ ആകാശത്ത് വെച്ച് ദീപാവലിക്ക് പടക്കം പൊട്ടുന്നത് പോലെ വർണ്ണ നിരകളാൽ പൊട്ടിത്തെറിക്കുകയാണ്. ഒരു തൃശ്ശൂർ പൂരം പോലെ പൊട്ടിത്തെറിക്കുന്നു. ഇതെല്ലാം ചൈനയ്ക്ക് ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണക്കേടുണ്ടാകുന്നു. ചൈനയുടെ ആയുധങ്ങൾ വാങ്ങിക്കാൻ കുറച്ച് രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ കരാറിലൊക്കെ ഒപ്പിട്ട് നിൽക്കുമ്പോൾ ഇതെല്ലാം തന്നെ അവരെ പിന്മാറാനായിട്ട് സാധിക്കുന്നു. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ചൈനയ്ക്ക് വലിയ രീതിയിലൊരു ഒരു നഷ്ടം, സാമ്പത്തികമായ നഷ്ടമുണ്ടാകുന്നു. കാരണം ചൈന ഒരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ പാകിസ്ഥാനിലടക്കം നടത്തിയിട്ടുണ്ട്. അതൊക്കെ തകരാനുള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് കൊണ്ടാണ് ചൈനയും അതോടൊപ്പം തന്നെ അമേരിക്കയും ഒക്കെ യുദ്ധം നിർത്തണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സ്കന്ദ സത്രം, ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.